വനം വകുപ്പ് അധികൃതരുടെ അതിക്രമത്തിനെതിരെ ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ മാങ്കുളം DFO ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. മാർച്ച് പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന ധർണ മാങ്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിനീത സജീവൻ ഉദ്ഘാടനം ചെയ്തു. പ്രതിഷേധത്തിന്റെ ഭാഗമായി മാങ്കുളം പഞ്ചായത്തിൽ പൂർണ്ണമായും കടകമ്പോളങ്ങൾ അടച്ച് ഹർത്താൽ ആചരിച്ചു. വനം വകുപ്പ് അധികാരികളുടെ അതിക്രമത്തിനെതിരെയാണ് ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ മാങ്കുളം DFO ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. ജനപ്രതിനിധികളെ കയ്യേറ്റം ചെയ്ത മാങ്കുളം DFOയുടെയും മൂന്നാർ ACFന്റെയും പേരിൽ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് നിയമ നടപടികൾ സ്വീകരിക്കുക, ജനവാസ മേഖലകളിലെ ഫോറസ്റ്റ് കടന്നുകയറ്റം അവസാനിപ്പിക്കുക, ജനപ്രതിനിധികൾക്കും പൊതുജനങ്ങൾക്കുമെതിരെ എടുത്തിരിക്കുന്ന കള്ളക്കേസുകൾ പിൻവലിക്കുക, മലയോര ഹൈവേയിൽ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ കടന്നുകയറ്റം അവസാനിപ്പിക്കുക, വന്യമൃഗശല്യം നിയന്ത്രിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. DFO ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് എത്തുന്നതിനു മുമ്പേ പോലീസ് മാർച്ച് തടഞ്ഞു. തുടർന്ന് നടന്ന പ്രതിഷേധ മാർച്ച് മാങ്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിനീത സജീവൻ ഉദ്ഘാടനം ചെയ്തു.
ഒന്നിന് പത്തായി പത്തിന് നൂറായി തിരിച്ചടിക്കും കട്ടായം.
പവലിയന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അത് അവരുടേതാണ് എന്നുള്ള അവകാശം പ്രഖ്യാപിച്ചുകൊണ്ട് വരികയും അതുമായി ബന്ധപ്പെട്ട് മാങ്കുളം പഞ്ചായത്ത് പ്രതിനിധികൾ അവിടെ ചെല്ലുകയും മൂന്നാർ ACFും മാങ്കുളം DFOയും അവിടെ വരികയും മാങ്കുളം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും അതുപോലെ തന്നെ മൂന്നാം വാർഡ് മെമ്പർ അനിൽ ആന്റണിയെയും അവർ ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. അതുമായി ബന്ധപ്പെട്ട് മാങ്കുളത്തെ പഞ്ചായത്ത് ഭരണസമിതിയുടെ നേതൃത്വത്തിലും ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിലും നടത്തുന്ന ഈ ഒരു ധർണ.
മാങ്കുളം പെരുമ്പൻകുത്ത് വെള്ളച്ചാട്ടത്തിന് സമീപമുള്ള പവലിയൻ സംബന്ധിച്ച് വനംവകുപ്പ് അവകാശവാദം ഉന്നയിച്ച് രംഗത്തെത്തിയിരുന്നു. ഇതേ തുടർന്ന് സംഘർഷവും രൂക്ഷമായി. കൂടാതെ വികസന പദ്ധതികൾക്ക് തടസ്സം സൃഷ്ടിക്കുകയും ജനങ്ങളെ കുടിയൊഴിപ്പിക്കാൻ നീക്കം നടത്തുന്നുവെന്നും ആരോപിച്ച് കാലങ്ങളായി മാങ്കുളത്തെ ജനങ്ങൾ വനം വകുപ്പിനെതിരെ പ്രതിഷേധത്തിലാണ്. ഇതിന്റെ ഭാഗമായി നടത്തിയ പ്രതിഷേധ മാർച്ചിൽ DFOയെ സ്ഥലം മാറ്റണമെന്നും ജനപ്രതിനിധികളെ മർദ്ദിച്ച ഉദ്യോഗസ്ഥർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു.
ഈ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ മർദ്ദിച്ചിരിക്കുന്ന ഈ പറഞ്ഞിരിക്കുന്ന ജനപ്രതിനിധികൾക്കെതിരെ മർദ്ദനമേൽപ്പിച്ചിട്ടുള്ള ഉദ്യോഗസ്ഥന്മാർക്കെതിരെ ശക്തമായ കേസെടുക്കണം. അവർ നിൽക്കുന്ന കേസ് നിലനിൽക്കുന്ന കേസെടുക്കാൻ വേണ്ടിയാണ് പേരിന് വേണ്ടി കേസെടുക്കുക. ഞങ്ങൾ കേസെടുത്തതില്ല, കേസെടുക്കുക. കേസെടുത്തിട്ട് അവർക്ക് പെറ്റി കേസടയ്ക്കുന്ന രൂപത്തിലുള്ള കേസ് ചാർജ് ചെയ്ത് അവരെ ഒഴിവാക്കുന്നതിന് വേണ്ടി സമീപനമാണ് ഇപ്പോൾ ബഹുമാനപ്പെട്ട DYSPയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നതാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. അങ്ങനെയാണെങ്കിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്, ഈ പറഞ്ഞിരിക്കുന്ന DYSP മാത്രമല്ല, ഇതിന് മേളിലേക്ക് സംവിധാനങ്ങളുണ്ട്.
തന്നെ വളരെ അടിയന്തരമായിട്ട് ഇടപെടലുകൾ നടത്തിക്കൊണ്ട് വനം വകുപ്പിന്റെ ഈ ദുർനടപടികൾ ഇവിടെ അവസാനിപ്പിച്ചില്ല എങ്കിൽ അച്ഛന്റെ നേതൃത്വത്തിൽ ഞങ്ങളെ ഇവിടെ രാഷ്ട്രീയ ജാതി മതഭേദമന്യേ മുഴുവൻ ആളുകളും മാങ്കുളത്തെ ജനങ്ങളുടെ ശക്തി എന്താണെന്ന് എല്ലാവരെയും ബോധ്യപ്പെടുത്തിക്കൊണ്ട്, ഈ അധികാരികളെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് വളരെ ശക്തമായ സമര പരിപാടികളിലേക്ക് ഞങ്ങൾ ഈ കടക്കുക എന്നുള്ളത്.
വനം വകുപ്പിനെതിരെ പ്രതിഷേധത്തിന്റെ ഭാഗമായി മാങ്കുളം ഗ്രാമപഞ്ചായത്തിൽ നടത്തിയ ഹർത്താൽ പൂർണ്ണം. കടകമ്പോളങ്ങളെല്ലാം തന്നെ അടഞ്ഞുകിടന്നു. പ്രതിഷേധ ധർണയിൽ മാങ്കുളം പള്ളിവികാരി ഫാദർ മാത്യു കരോട്ടുകൊച്ചറയ്ക്കൽ അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ പഞ്ചായത്ത് vice president Bibin Joseph, Devikulam block Mankulam division member Praveen Jose, Adimaly block Valara division member MA. Ansari, panchayat മെമ്പർമാർ, CPIM Adimaly area committee member A.P. Sunil, Mankulam Congress മണ്ഡലം പ്രസിഡന്റ് സാജു ജോസ്, ആനക്കുളം സെന്റ് ജോസഫ് പള്ളിവികാരി ഫാദർ ആനന്ദ് പള്ളിവാതുക്കൽ, CPI Adimaly മണ്ഡലം സെക്രട്ടറി കെ.എം. ഷാജി, വിവിധ രാഷ്ട്രീയ നേതാക്കൾ, പൊതുജനങ്ങൾ തുടങ്ങിയവർ പ്രതിഷേധത്തിൽ പങ്കെടുത്തു. News bureau, Adimaly.